ജില്ലയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. രാജകുമാരിയിൽ തെരുവുനായയുടെ കടിയേറ്റ് ഒരാൾക്ക് പരിക്ക്. വടക്കേച്ചാലിൽ ബെന്നിക്കാണ് കടിയേറ്റത്. രാജകുമാരി ടൗണിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. രാജകുമാരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തെരുവുനായ ശല്യം ജില്ലയിൽ രൂക്ഷമാവുകയാണ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ പറയുമ്പോഴും ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലും നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെ തിരക്കുള്ള ടൗണുകളിൽ പോലും നായ്ക്കൂട്ടങ്ങൾ കറങ്ങി നടക്കുന്നത് ഭീഷണിയാവുകയാണ്. രാവിലെ രാജകുമാരി ടൗണിലെത്തിയ രാജകുമാരി സ്വദേശി വടക്കേച്ചാലിൽ ബെന്നിക്ക് തെരുവുനായാക്രമണത്തിൽ പരിക്കേറ്റു. കാലിനാണ് ആഴത്തിൽ കടിയേറ്റത്. ഉടൻ തന്നെ രാജകുമാരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ആഴത്തിലുള്ള മുറിവായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കറുത്ത നിറമുള്ള തെരുവുനായിയാണ് ആക്രമിച്ചത്. ആഗസ്റ്റ് പതിനഞ്ചാം തീയതി രാജകുമാരി ടൗണിലെത്തിയ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ആക്രമണകാരികളായ തെരുവുനായ്ക്കളെ പിടികൂടി ഷെൽട്ടറിൽ അടയ്ക്കുവാനുള്ള നടപടി സ്വീകരിച്ചതായും ഇതിനായി പരിശീലനം നേടിയ രണ്ടുപേരെ നിയമിച്ചതായും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. ജില്ലയിൽ രാത്രിയോ പകലെന്നോ ഇല്ലാതെ തെരുവുനായ്ക്കൾ ജനജീവിതത്തിന് ഭീഷണി ഉയർത്തുമ്പോഴും നായ്ക്കളുടെ ആക്രമണം തടയാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകാത്തതിൽ പ്രതിഷേധവും ശക്തമാകുകയാണ്.
ഞാൻ രാജകുമാരി ടൗണിൽ നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എനിക്ക് സ്ഥിരം കഴിക്കുന്ന ഗുളികയും മേടിച്ചുകൊണ്ട് എൻ്റെ വണ്ടിയെ വന്ന് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരു കറുത്ത പട്ടി വന്ന് വന്ന് അന്നേരം കയറി എൻ്റെ കാലെ കടിക്കുകയാണ്. കടിച്ചൊരു കഷ്ണം പറിച്ചെടുത്തിട്ട് പെട്ടെന്ന് മാറുന്നുണ്ട്. കുടഞ്ഞിട്ടൊന്നും മാ പട്ടി മാറിയില്ല. പിന്നെ ഒരു ഭാഗത്ത് പെട്ടെന്നങ്ങ് പോയി, താഴേക്ക് മാറുന്നുണ്ട്. പിന്നെ ടൗണിലുണ്ടായിരുന്ന ഓട്ടോക്കാരും എല്ലാവരും കൂടി എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.